Hi dear friends, English Guide Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ കുട്ടികൾ എങ്ങനെ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നു, അതേ രീതിയിലൂടെ നമുക്ക് ഈ ചാനലിലൂടെ ഇംഗ്ലീഷ് നമുക്ക് പഠിച്ചു തുടങ്ങാം. നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ടത് വളരെ വ്യക്തമായി ക്ലാസ്സുകൾ കേട്ട് നിങ്ങൾ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുവാൻ വേണ്ടി നമ്മൾ ഒരു ഫ്രീ ആയിട്ടൊരു വാട്സ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങൾക്കതിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് എങ്ങനെയാണ് ക്ലാസ് എടുക്കുന്നതെന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ട് നോക്കൂ. ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോ അവസാനിക്കുമ്പോൾ അതിൽ പറഞ്ഞു തരാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹലോ ഹലോ ഓൾ. അപ്പോൾ ഇംഗ്ലീഷ് ഗൈഡ് വിത്ത് രാജുവിന്റെ പുതിയ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റാൻഡം ആയിട്ട് ആ, കുറച്ച് സ- കാര്യങ്ങളാണ് പറയാം. എങ്ങനെ നമുക്ക് അത് എന്റേതാണ്, ഇത് നിന്റേതാണ് എന്നൊക്കെ എങ്ങനെ പറയാമെന്ന് നോക്കാം. അപ്പൊ ആദ്യം തന്നെ my my എന്ന് പറഞ്ഞാൽ ഞാൻ അല്ലെങ്കിൽ എന്റെ. അപ്പോൾ my book, my book എന്ന് പറഞ്ഞാൽ എന്റെ book. It's mine, it's mine, it's mine എന്ന് പറഞ്ഞാൽ ഇത് എന്റെയാണ്, ഇത് എന്റെയാണ്. അങ്ങനെയാണെങ്കിൽ my pencil, it's mine. വേറൊരു ഉദാഹരണം, എന്റെ പെൻസിലാണ്, അത് എന്റെയാണ്. ഇനി നിങ്ങൾ ഒരു വീടിനെ പറ്റി പറയുകയാണെങ്കിലോ, your house. എന്താന്നാ പറയാ? Your house, നിന്റെ വീട് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്. It's yours, അത് നിങ്ങളുടെയാണ് അല്ലേ? അപ്പോ നിന്റെ വീട് അത് നിന്റെയാണ്. അപ്പോ എന്റെയും നിന്റെയും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അവളുടെ, അവന്റെ എങ്ങനെ പറയും അത് നോക്കാം. അപ്പൊ ആദ്യം ഒരു ബാഗ്, ഇത് അവളുടെ ബാഗാണ് എങ്ങനെ പറയും? Her bag, her bag. അവളുടെ ബാഗ് ആണെന്ന് എങ്ങനെ പറയാ? Her bag. അവന്റെ പെന്ന്, ഒരു പെന്നാണ്. അപ്പൊ അത് കാണുമ്പോ പറയാണ് ഇത് അവന്റെ പെന്നാണ്. അപ്പൊ എന്ത് പറയും? His pen, അവന്റെ പെൻ. His pen, അവന്റെ പെൻ. ഇത് അവന്റെയാണെന്ന് എങ്ങനെ പറയും? It's his, it's his, it's his. ഇനി നമ്മുടെ വീട് അതെങ്ങനെ പറയാ? Our home അല്ലെ? നമ്മുടെ എന്ന് പറയുമ്പോ അവർ. അപ്പൊ എന്താ പറയാ? നമ്മുടെ വീട്, our home. അത് നമ്മുടേതാണ്. അത് നമ്മളുടേതാണെന്ന് എങ്ങനെ പറയും? It's our, it's our. ഇനി നിങ്ങളൊരു പെന്നോ പെൻസിലോ കാണാണ്, അപ്പൊ അതിന്റെ കളർ നിങ്ങൾ പറയുകയാണ്, എങ്ങനെ പറയും? അതിന്റെ നിറം, അതിന്റെ നിറം റെഡ് ആണ് അല്ലെങ്കിൽ അതിന്റെ നിറം ബ്ലൂ ആണ്. അതെങ്ങനെ പറയും? It's colour, it's colour, it's colour. Okay, ഇനി ഇതുപോലെ എന്താ പറയാ, നമ്മൾ കുറച്ചും കൂടെ വേറെ രീതിക്ക് സെന്റൻസുകളിൽ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഒന്നാമത്തതാണ് this is my laptop. My, this is my laptop, it's mine. ഇത് എന്റെ ലാപ്ടോപ്പാണ്, ഇത് എന്റേതാണ്. ഇത് എന്റെ ലാപ്ടോപ്പാണ്, ഇത് എന്റേതാണ്. These glasses are mine, not yours. These glasses are mine, not yours. ഈ കണ്ണടകൾ എന്റേതാണ്, അല്ലാതെ നിന്റേതല്ല. ഈ കണ്ണടകൾ ആരുടേതാണ്? എന്റേതാണ്, നിന്റേതല്ല. ഓക്കെ, ഇനി this is my brother's book, it's his. This is my brother's book, it's his. ഇത് എന്റെ ബ്രദറിന്റെ ബുക്കാണ്, ഇത് അവന്റെയാണ്, ഇത് അവന്റെയാണ്, it's his. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുറച്ച് സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്ത് നോക്കുക, ഓരോ കാര്യങ്ങൾ. അപ്പൊ ഹേഴ്സ്, അവേഴ്സ്, അതേപോലെ ഹിസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ കുറച്ചും കൂടെ നിങ്ങൾക്ക് എന്താവും, എളുപ്പമായിരിക്കും. ഓക്കെ, ഇനി അതുപോലെ തന്നെ കുറച്ച് സെന്റൻസുകളാണ് ഇവിടെ പറയുന്നത്. I am afraid, I am afraid. എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ്. അത് നിങ്ങൾക്ക് പേടിയാണെന്ന് എങ്ങനെ പറയും?
You are afraid, you are afraid. കണ്ടോ? അപ്പൊ യുവിന്റെ കൂടെ നമ്മൾ എന്താ യൂസ് ചെയ്യുക? യു ആമും യു ഇസും അല്ല, you are afraid, നിനക്ക് പേടിയാണ്. ഇനി അവൾക്ക് പേടിയാണെന്ന് എങ്ങനെ പറയും? She is afraid, she is afraid. അവൾക്ക് അവൾക്ക് പേടിയാണ്. അവന് പേടിയാണെന്നോ? He is afraid, he is afraid. ഇനി അവർക്ക് പേടിയാണെന്നോ? അവരെന്ന് പറയുമ്പോ ദേ. അപ്പൊ എന്താ പറയാ? They are afraid. അവർക്ക് പേടിയാണെന്ന് എങ്ങനെ പറയാ? They are afraid. ഇനി നമുക്കൊക്കെ പേടിയാണെന്ന് എങ്ങനെ പറയും? We are afraid, we are afraid. ഇനി അതിന് പേടിയാണ്, ആ ഒരു പൂച്ചക്കുട്ടിക്കാണോ അല്ലെങ്കിൽ പട്ടിക്കുട്ടിക്കാണോ അതിന് പേടിയാണ്, എങ്ങനെ പറയും? It is afraid, അതിന് പേടിയാണ്. സോ ഇതുപോലെ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ എന്ന് നിങ്ങൾ താഴെ വന്ന് കമന്റ് ചെയ്യൂ. അപ്പൊ നമുക്ക് നോക്കാലോ. ഇനി അതിനും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ കൂടിക്കോ, നമ്മൾ ഹെൽപ്പ് ചെയ്ത് തരും. Okay, thank you.
ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ട്രെയിനേഴ്സ് നമുക്ക് ഒരുപാടുണ്ട്. ഏത് ട്രെയിനേഴ്സാണോ നിങ്ങൾക്ക് വേണ്ടത് അവരെ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് ഇംഗ്ലീഷ് പഠിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആക്റ്റീവാകാം. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.